ഇലഞ്ഞി കാർഷിക ലേല വിപണി കർഷകർ നേരിട്ട് അവരവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ലേലം ചെയ്ത് വിൽക്കുന്ന വിപണന രീതിയാണ് ഇവിടെ. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ എട്ട് മണി മുതൽ കർഷകർ സാധനങ്ങൾ എത്തിച്ചു തുടങ്ങുകയും പതിനൊന്ന് മണി മുതൽ ലേല വിപണി ആരംഭിക്കുകയും ചെയ്യും. എറണാകുളം ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തിയിലുള്ള ഗ്രാമമാണ് ഇലഞ്ഞി. കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള കർഷകരാണ് ലേല വിപണിയിൽ കൃഷി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. കിലോ അടിസ്ഥാനത്തിലാണ് സാധനങ്ങൾ വിൽക്കുന്നത്. നൂറ് ഗ്രാം മുതൽ നൂറ് കിലോ വരെയുള്ള സാധനങ്ങൾ ഇവിടെ ലഭിക്കും. കോഴിമുട്ട, നാടൻ തൈര്, എല്ലാവിധ നാടൻ പച്ചക്കറികൾ, നെല്ലിക്ക, നാരങ്ങ, ചക്ക, ഉണക്കക്കപ്പ, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, കറിവേപ്പില, നെയ്യ്, പലതരം കാർഷിക വിത്തുകൾ, കാന്താരിമുളക്, നാടൻ കോഴി തുടങ്ങി നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന എല്ലാം ഇവിടെ ലഭ്യമാണ്. വ്യാപാരികളെ മാത്രമല്ല ഈ വിപണന സംഘം ഉദ്ദേശിക്കുന്നത്. വീട്ടമ്മമാർക്ക് വേണമെങ്കിലും ലേലത്തിൽ പങ്കെടുക്കാം. ആവശ്യമുള്ള പച്ചക്കറികൾ, അടുക്കളയിലേക്ക് ആവശ്യമുള്ള എന്തും ഇവിടെ ലഭ്യമാകും. നൂറ് ശതമാനം വിശ്വസിച്ച് നേരിട്ടെത്തി കർഷകരിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ഇലഞ്ഞി കാർഷിക ഉൽപാദക വിപണന സഹകരണ സംഘമാണ് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ ഈ വിപണി നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ നാട്ടിൻപുറത്തുള്ള ഈ കാർഷിക വിപണിയെക്കുറിച്ച് അറിയാൻ സാധിക്കും. കാർഷിക ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽക്കാനും വാങ്ങിക്കാനും ഇലഞ്ഞി ചന്തയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന ഈ കാർഷിക വിപണി നമുക്ക് ഒരു മുതൽക്കൂട്ടാകും. ബ്രോക്കർമാരോ ഇടനിലക്കാരോ ഇല്ലാതെ ഈ ഗ്രാമീണ വ്യാപാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം.